Lok Sabha തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട വോട്ടെടുപ്പിന് ഇനി ഏഴ് ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. അതിനിടെ ഉത്തർപ്രദേശിൽ എ ബി പി ന്യൂസും സി വോട്ടറും നടത്തിയ സർവേ ഫലം പുറത്തുവന്നു. ഉത്തർപ്രദേശിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള രണ്ട് ഘട്ടങ്ങളിലേക്കുള്ള നാമനിർദ്ദേശം അവസാനിച്ചു. ഒന്നും രണ്ടും ഘട്ടങ്ങളിലായി സംസ്ഥാനത്ത് എട്ട് വീതം ലോക്സഭാ സീറ്റുകളിലേക്കാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. ആദ്യഘട്ട വോട്ടെടുപ്പിന് ഇനി ഏഴ് ദിവസത്തിൽ താഴെ മാത്രമാണ് അവശേഷിക്കുന്നത്. അതിനാൽ തന്നെ വോട്ടർമാരെ ആകർഷിക്കുന്നതിൽ ഒരു വിട്ടുവീഴ്ചയും ഒരു പാർട്ടിയും ആഗ്രഹിക്കുന്നില്ല. എസ് പിയുടെയും കോൺഗ്രസിന്റെയും തെരഞ്ഞെടുപ്പ് പ്രചാരണം സംസ്ഥാനത്ത് ദ്രുതഗതിയിൽ നടക്കുന്നുണ്ട്. സ്ഥാനാർത്ഥികളെ മാറ്റി നിർത്തിയാൽ ഇരു പാർട്ടികളിലെയും മുതിർന്ന നേതാക്കൾ പൂർണ്ണമായി തെരഞ്ഞെടുപ്പിൽ എത്തിയിരിക്കുകയാണ്. ഈ ആഴ്ച നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ് മത്സരരംഗത്ത് സജീവമാണ്. ഇപ്പോൾ ഈ മുതിർന്ന നേതാക്കളെല്ലാം തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് കടന്നതോടെ രാഷ്ട്രീയ പോരാട്ടം കൗതുകമായി മാറിയിരിക്കുകയാണ്. സർവേ കണക്കുകളും ഇത് ശരിവെക്കുന്നു. യു പിയുടെ മാനസികാവസ്ഥ അറിയാൻ എ ബി പി ന്യൂസും സി വോട്ടറും നടത്തിയ സർവേയിൽ സംസ്ഥാനത്ത് വൻ മത്സരം നടക്കുമെന്നാണ് ഈ സർവേയുടെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. സർവേയിൽ ബി ജെ പിക്ക് അൻപത്തിരണ്ട് ശതമാനം വോട്ട് ലഭിക്കുമെന്നാണ് വിലയിരുത്തൽ. ഇത്തരമൊരു സാഹചര്യത്തിലാണ് സംസ്ഥാനത്ത് ബി ജെ പി എത്തി നിൽക്കുന്നത്. എന്നാൽ മറുവശത്ത് കോൺഗ്രസിന്റെയും എസ് പിയുടെയും ഇന്ത്യ സഖ്യം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി വൻ തിരിച്ചുവരവ് നടത്തി മുന്നേറുകയാണ്. ഇന്ത്യ അലയൻസിന് സംസ്ഥാനത്ത് നാൽപ്പത് ശതമാനം വോട്ട് ലഭിക്കുമെന്നാണ് സർവേ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതായത് സഖ്യത്തിന്റെ വോട്ട് വിഹിതം അല്പം കൂടി കൂടിയാൽ ഇരു മുന്നണികളും തമ്മിൽ കടുത്ത മത്സരമുണ്ടാകും. ഇതിനു പുറമെ ബി എസ് പിക്ക് ആറ് ശതമാനം വോട്ടും മറ്റുള്ളവർക്ക് രണ്ട് ശതമാനം വോട്ടും ലഭിക്കാനാണ് സാധ്യത. അതായത് സംസ്ഥാനത്തെ ബി ജെ പിക്ക് ഇത്തവണ വൻ തിരിച്ചടി കിട്ടുമെന്ന് ഉറപ്പായിരിക്കുന്നു. യു പിയിൽ ഇന്ത്യ സഖ്യത്തിന്റെ തിരിച്ചുവരവിന് ഈ തെരഞ്ഞെടുപ്പ് വഴിയൊരുക്കുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകരും ഉറപ്പിച്ചു പറയുന്നു. സമാജ്വാദി പാർട്ടിയുമായി സഖ്യത്തിലായതും അസദുദ്ദീൻ ഒവൈസിയുടെ മജ്ലിസ് പാർട്ടിയുടെ തകർച്ചയും ഭിന്നിച്ചു നിൽക്കുന്ന വോട്ടുകൾ ഒരുമിച്ച് കൊണ്ടുവരാൻ സഹായിക്കുമെന്നത് തന്നെയാണ് പ്രധാന കാരണം. ഇന്ത്യ സഖ്യം ഉഷാറായി നിന്നാൽ ഉറപ്പായും ബി ജെ പി പരാജയപ്പെടുമെന്ന് തന്നെയാണ് സർവേ ഫലം സൂചിപ്പിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനായി കനത്ത പ്രചാരണമാണ് യു പിയിൽ നടക്കുന്നത്. ആദ്യഘട്ട പ്രചാരണം ഏപ്രിൽ പതിനേഴിന് അവസാനിക്കും. സർവേ ഫലം പുറത്തു വന്നതോടെ ബി ജെ പി ക്യാമ്പുകൾ ഇപ്പോൾ അസ്വസ്ഥരാണ്.